Malabar Gold and Diamonds celebrate the beauty of life. അതെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ Lulu, where the world comes to shop safely എന്നുള്ള ലുലുവിൻ്റെ പരസ്യമാവാം. അതിന് മാത്രം അല്ല
അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കിതൊക്കെ.
അതാ അതാണ് ഞാൻ പറയാൻ വന്നത്.
അല്ല അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മുഖമൊക്കെ എന്ത് മോശമായിരിക്കും. കാരണം ആദ്യം അതാണ് വരുന്നത്.
അതെ അതെ. ആ അപ്പൊ അവരുടെ അല്ല അവരുടെ നോട്ടം വേറെ ആയിരിക്കും.
ഏലിയൻസിന്റെ പോലും അങ്ങനെ ഇതുവരെ നമ്മൾ പിക്ചറൈസ് ചെയ്തിട്ടില്ല.
അവന് ആ രീതിയിലായിരിക്കും.
കണ്ണ് വളരെ ബ്യൂട്ടിഫുൾ ആണ്. കണ്ണാടി മാറ്റി കഴിഞ്ഞാൽ അത് ക്യാമറയിൽ ഞാൻ ചുമ്മാ പറയല്ല, എന്നെ എല്ലാം ചോർത്തിയെടുക്കാൻ പറ്റും.
ഇല്ല, ഞാൻ പൊതുവേ കണ്ണടച്ചോളാൻ പറയും.
ആ
ഈ ഹിപ്നോസിസിൽ പോകുന്ന ആൾക്കാരെ കണ്ണടച്ചോളാൻ പറയും. ഞാൻ കണ്ണ് കാണിച്ചൊന്നും ചെയ്യാറില്ല. പതിനാല് ദിവസത്തിൽ ഒമ്പത് മാസം ഗർഭം,
ആ ദിവ്യ ദിവ്യ അമ്മയാകാൻ പോകുന്നു പതിനാല് ദിവസം കൊണ്ട്.
അതായത് പിറ്റേന്ന് ഡെലിവറി, പതിനഞ്ചാം ദിവസം ഡെലിവറി.
ഇൻസ്റ്റന്റ് ഗർഭം, ഇൻസ്റ്റന്റ് ഗർഭം.
എൻ്റെ പോലെ. അതെ അതെ.
അപ്പൊ അല്ലയോ ശ്വാനപുത്ര, താങ്കളുടെ മാതാവിന്റെ വിവാഹത്തിന് പോവുകയാണ്. ആ രീതിയിൽ നമുക്ക് കമന്റ് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല.
ആ ആ
ഒരു വ്യക്തി ഇരുപത് വയസ്സ് തൊട്ട് അറുപത് വയസ്സിനിടയിൽ നാൽപ്പത് ബുക്ക് മിനിമം എഴുതാൻ പറ്റും. അത് മുന്നൂറ്ററുപത്തഞ്ച് പേജുള്ള ബുക്ക്,
പതിനഞ്ച് മിനിറ്റ് എടുത്താൽ മതി പെർ ഡേ.
പതിനഞ്ച് മിനിറ്റ് പെർ ഡേ ഉണ്ടെങ്കിൽ.
ആ
പക്ഷെ ആരും അത് ചെയ്യുന്നില്ല.
ഇപ്പൊ പറയുമ്പോഴേ എനിക്ക് ചിന്ത വന്നത് അറിയാതെ കാണാം.
ഒരു കയ്യോ എങ്ങാനും എടുത്തിട്ടാലേ. അല്ല, അറുപത് വയസ്സിൽ എന്തായാലും കല്യാണം കഴിക്കില്ല.
ചേട്ടാ ഒന്ന് കഴിക്കണ്ടായിരുന്നത്.
കാരണം നാൽപ്പത്തൊമ്പതിൽ കഴിഞ്ഞു പോയി, നാൽപ്പത്തൊമ്പതിൽ കഴിഞ്ഞു പോയി.
ഈ കമന്റ് ഇടുന്നവർക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അതും കൂടെ അറിയാൻ തന്നെയാണ് ചേട്ടാ ഞാൻ വന്നത്. കാര്യം വയസ്സ് ചോദിക്കാൻ പാടില്ല.
അയ്യോ, I D card കാണിച്ചു തരാം, I D card കാണിച്ചു തരാം.
വേണ്ട, അത് വേണ്ട, എനിക്കറിയാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ഇദ്ദേഹത്തിന് അടുത്തിരിക്കുന്നതിൻ്റെ ഒരു പേടിയുണ്ട് കേട്ടോ. കാര്യം ഞാൻ ലാസ്റ്റ് INTERVIEW ഞാൻ കണ്ടു, ഹണിമൂൺ ഇനി ഞാൻ ചോദിക്കില്ല.
അതെ, അതൊരു സമാധാനമായി. ഇങ്ങനെ തുടങ്ങിയാൽ മതിയായിരുന്നു ഇന്റർവ്യൂസ് എല്ലാം.
അല്ല ചേട്ടാ, ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ അകത്ത് കയറിയപ്പോൾ ഒരു പോസിറ്റീവ് വൈബ് ഞാൻ അനുചേട്ടനോട് പറയണ്ടായി. ഫുള്ള് ദൈവങ്ങൾ, അത് മാത്രമല്ല ഫോട്ടോസ്, അപ്പ അമ്മ ഫോട്ടോ, എല്ലാവരുടെ ഫോട്ടോ ഇവിടെ ഇരിക്കുന്നു. കയറിയപ്പം റൈറ്റ് സൈഡിൽ പൂജാമുറി.
ആ
ഇതിൽ കൂടുതലൊന്നും വേണ്ട, ഒരാൾക്ക് കയറുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ്. വെളിയിൽ എനിക്ക് നെഗറ്റീവ് വരുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ചേട്ടൻ എങ്ങനെ സംസാരിക്കും, എങ്ങനെ പ്രതികരിക്കുന്നത്.
ഓ അങ്ങനെ.
പക്ഷെ അകത്ത് കയറിയപ്പം കാമാൻ കോയറ്റ്. പിന്നെ ചായ എന്നതിന് ഒരു ഒരു thanks കേട്ടോ.
Thank you, thank you.
അടിപൊളി ചായ ഞങ്ങൾ വന്നപ്പോൾ തന്നു. അതെന്തായിരുന്നു ചേട്ടാ അതിനകത്തൊരു ഇൻഗ്രീഡിയൻസ്? അതൊന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
വേറൊന്നുമല്ല, വയനാട്ടിൽ പോയി അനിയത്തിക്കുട്ടി വയനാട് പോയപ്പം അവിടെ നിന്നൊരു സ്പെഷ്യൽ മിക്സ് ചായ, സ്പൈസിൻ്റെ മിക്സുള്ള ചായ.
ആ
അപ്പോൾ ആ ചായപ്പൊടി, ആ ടീ പൗഡർ തന്നെ സ്പൈസ് മിക്സാണ്.
ടീ പൗഡർ അല്ലേ? ആ ആ
അതിൻ്റെ കൂടെ റെയിൻബോ മിൽക്ക്, ഇവാപ്പറേറ്റഡ് മിൽക്ക്. നമ്മുടെ വർഷങ്ങളായിട്ട്
അടിപൊളിയായിരുന്നു കേട്ടോ. ഭാഗ്യമുണ്ട് കേട്ടോ ചേച്ചിക്ക്.
ഏ ആ
വയറ്റ് ഭാഗ്യമുണ്ട്.
എന്ന് കിട്ടുമോ
ബാക്കിയുണ്ട് ബാക്കിയുണ്ട്.
ഇന്ന് രാവിലെ തൊട്ട്
ഇന്ന് രാവിലെ തൊട്ട്
ആ എനിക്ക് കറി ഉണ്ടാക്കി, കറിയല്ല എന്താ ചപ്പാത്തിക്ക്.
ആ അവിടെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കറി ചപ്പാത്തിക്ക്
എല്ലാം ഉണ്ട്. അപ്പോൾ ഒന്നും ചെയ്യാറില്ലേ?
അല്ല അല്ല, ഇന്ന് അതെങ്ങനെ ആക്കണ്ടെന്ന് എനിക്കറിയില്ല.
എല്ലാം ചെയ്യും.
ആ ആ
ഇവിടെ അമ്മ ഉണ്ടാക്കും. പക്ഷെ ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു. അമ്മ എറണാകുളത്താണ് ഉള്ളത്. അമ്മേനെ വിളിച്ച് അമ്മ പറഞ്ഞതും എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ചേട്ടൻ പറഞ്ഞു, കുഞ്ഞുമോളെ ഞാൻ ഉണ്ടാക്കി തരാം, വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ ഉണ്ടാക്കി തന്നു.
ഈ നിങ്ങളെ കോംബോ എന്നും നല്ല കുറേ വർഷം ഇങ്ങനെ പോകട്ടെ സന്തോഷപൂർവ്വം പറയാണ്. കാര്യം മെസ്സേജുകൾ കണ്ടപ്പോൾ അതിനകത്ത് കുറേ മെസ്സേജ് ഡാഷുകൾ അങ്ങനെ ഞാൻ പറയുള്ളൂ. അവർ പറയുന്നത് വെച്ചാൽ എത്ര കാലം ഇങ്ങനെ ചെല്ലം കാണിക്കും. ചെല്ലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയിലെ കൊല്ലം ജില്ലയെ പോലെ ചെല്ലം കൊഞ്ചുന്നത് എത്ര നാൾ കാണിക്കും എന്നുള്ളത് മെസ്സേജിൽ വന്നു.
ഞാൻ ഉള്ളത് വരെ വേറൊന്നുമല്ല.
ആ അതാണ് കേട്ടോ.
ഇപ്പോൾ അനിയത്തിക്കുട്ടി ശരിക്കും പറഞ്ഞാൽ ഒരു സ്കൂളിൻ്റെ അക്കാഡമിക് ഹെഡാണ്. പക്ഷേ എനിക്കിപ്പോഴും എൻ്റെ ഒരു കുഞ്ഞനിയത്തിയാണ്. ഞാൻ ഇപ്പോൾ ഇത്രയും പ്രായമായി, നാട്ടുകാരുടെ കണക്കിൽ നൂറ്റമ്പതോ ഇരുന്നൂറോ എത്രയൊക്കെ പ്രായം, ആ അത് തന്നെ.
പക്ഷെ അറുപത് വയസ്സ് കല്യാണം കഴിക്കണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോഴേ ഇപ്പോഴും എൻ്റെ അമ്മയ്ക്ക് ഞാൻ കൊച്ചുകുട്ടിയാണ്.
ആ
ഞാൻ രാത്രി പുറത്തു പോകുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ടെൻഷൻ അടിക്കും.
ആ
അപ്പോൾ അമ്മമാരുടെ സ്നേഹം എപ്പോഴെങ്കിലും കുറയുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
അപ്പോൾ നമ്മൾ ചോദിക്കുന്നില്ല.
ആ
പക്ഷേ അത് ഞാനൊരു ഭർത്താവായിട്ട് എൻ്റെ ഭാര്യയെ കൊഞ്ചിക്കുന്നത് ഇത് എത്ര കാലം ഉണ്ടാവുമെന്ന് എനിക്കൊന്ന് കാണണം എന്ന് പറയുന്നത് ഈ അമ്മമാരെ മനസ്സിലാക്കാത്ത ആൾക്കാരായിരിക്കണം.
അതെ അതെ അതെ.
കാരണം അവർക്ക് ജീവിതകാലം മുഴുവൻ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരു ജ്യേഷ്ഠനായിട്ട് എനിക്ക് എൻ്റെ അനിയത്തിക്കുട്ടിയോട് എപ്പോഴും എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, വേണ്ട സമയത്ത് ദേഷ്യപ്പെടുകയും അല്ലാത്ത സമയത്ത് കൊഞ്ചുകയും ചെയ്യും. അതേപോലെ കുഞ്ഞുമോളുടെ വേണ്ട സമയത്ത് ദേഷ്യപ്പെടുകയും അല്ലാത്ത സമയത്ത് കൊഞ്ചുകയും ചെയ്യും. ദേഷ്യപ്പെട്ടിട്ടൊക്കെ ഉണ്ടല്ലേ?
അല്ല, അങ്ങനെ വേണം.
ആ,
ദേഷ്യം വരേണ്ടത് ദേഷ്യം തന്നെ കാണിക്കണം. അവിടെ കൊഞ്ചിച്ചിട്ട് കാര്യമില്ല.
അത് തിരിച്ചും അങ്ങനെ തന്നെ.
ആ
ദേഷ്യമൊക്കെ വരും, രണ്ടാൾക്കും വരും.
വരും.
ആ.
അല്ല, ചേട്ടന് ദേഷ്യം വരുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കിവിടെ നിന്ന് മനസ്സിലായി. കുറച്ച് നല്ല ലാസ്റ്റ് മൂമെൻറ്റിലെ ദേഷ്യം വരുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇവിടെ അങ്ങനല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഓരോ ഫേസ് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ അറുപത് വയസ്സിൽ കല്യാണം കഴിക്കണ്ടായിരുന്നു കേട്ടോ, ഒന്ന് കഴിക്കണ്ടായിരുന്നത്.
ഇല്ല, അറുപത് വയസ്സിൽ എന്തായാലും കല്യാണം കഴിക്കില്ല. കാരണം നാൽപ്പത്തൊമ്പതിൽ കഴിഞ്ഞു പോയി, നാൽപ്പത്തൊമ്പതിൽ കഴിഞ്ഞു പോയി.
ഈ കമന്റ് ഇടുന്നവർക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അതും കൂടെ അറിയാൻ തന്നെയാണ് ചേട്ടാ ഞാൻ വന്നത്. കാര്യം വയസ്സ് ചോദിക്കാൻ പാടില്ല, വേണ്ട, അത് വേണ്ട, എനിക്കറിയാം.
അയ്യോ, I D card കാണിച്ചു തരാം, I D card കാണിച്ചു തരാം.
കാര്യം എന്നെ അരുണാണ് ചേച്ചി നമ്പർ എന്ന് പരിചയപ്പെടുന്നത്, അനിൽ ബെല്ലാട്, അവൻ തന്നെയാണ് പരിചയപ്പെടുത്തിയത്.
ഓക്കെ.
അപ്പോൾ എന്നോട് അവൻ പറഞ്ഞത് ചേട്ടനോട് സംസാരിക്കാൻ പേടിയാണെന്ന്. അതെന്താ ചേട്ടാ അവന് പേടി?
താടി കണ്ടിട്ടായിരിക്കും, താടിയുള്ള അപ്പനെ കണ്ടാ പേടിയെന്ന് പറയുമല്ലോ.
അവന് ഹൈറ്റ് അവൻ എന്താന്നറിയില്ല.
താടിയുള്ളവരെ.
അവൻ എൻ്റെ അടുത്തും പറഞ്ഞു എനിക്ക് പേ- ഞാൻ പറയും അരുണിനോട് പറയും, "ഏ, വാടാ നീ വാ സംസാരിക്ക്.
ആ
അയ്യോ അമ്മ അമ്മാന്നെ വിളിക്കവൻ. അവനിക്ക് പേടിയാന്ന് പേടിയാന്ന് എന്താ അറിയില്ല.
പല റീസൺസ് ഉണ്ടാവാം. ഒന്ന്, ഇപ്പോൾ ആൾക്കാരെല്ലാം കൂടെ പറയുന്നത് പോലെ, അതായത് എനിക്ക് കുറേ ഡിഗ്രി ഉണ്ട്, അതുണ്ട് ഇത്, അപ്പോൾ അതൊരു ആൾക്കാർക്ക് ഒരു പുട്ട് ഓഫ് ആയിരിക്കാം, അതായിരിക്കാം, ആ അതായിരിക്കാം.
അതെ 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 അതെ. പക്ഷെ ഗ്യാപ്പ് ഇടാനായിട്ടുള്ള. അതെ അതെ.
പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അറിയാം, ഞാൻ വെറുതെ കളിയും ചിരിയും തമാശയൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. എൻ്റെ ഏത് അലുമിനായി നോക്കുകയായാലും, അതിപ്പോൾ ലോ അക്കാഡമി ഇപ്പോൾ അലുമിനായി മീറ്റിന് പോയിരുന്നു, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മീറ്റിലായാലും ശരി, സ്കൂളിൻ്റെ ഇതിലായാലും ശരി, എല്ലാവർക്കും അറിയാം ഞാൻ വളിപ്പം തമാശയും പറയുന്നത് സാധാരണ നമ്മുടെ കോളേജിൽ പഠിച്ചിറങ്ങിയ സാധാരണ മനുഷ്യൻ, പച്ചയായ മനുഷ്യനാണ്.
ഒരു മനുഷ്യൻ തന്നെ. അതെ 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 അതെ.
രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റിൻ്റെ ഒരു ഇൻറ്റിമിഡേഷൻ എപ്പോഴും ഉണ്ടാവും. നമുക്ക് ഹൈറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ എന്തോ നമ്മൾ ആ ഒരു ടെൻഷൻ, സൈക്കോളജിക്കലി പറയുന്ന കൊച്ചുകുട്ടികൾക്ക് അച്ഛനമ്മമാരെ പേടി എന്ന് പറയുന്നത് അവർ ചെറിയ കുട്ടികളായിട്ട് മേളിലോട്ട് നോക്കുമ്പോൾ വലിയ രണ്ട് രൂപങ്ങൾ, വാ മോനെ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അങ്ങനെ അവർക്ക് അങ്ങനെ കാണാം, അല്ല അവർക്ക് അങ്ങനെ കാണാം.
ആ ബേസ് വോയിസ്. ആ അതെ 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 അതെ.
അപ്പൊ അവർ കാണുന്ന ആ പെർസെപ്ഷൻ അവർ വലുതായി വന്നു കഴിയുമ്പോൾ ഇത്രയേ ഉള്ളൂ, പിന്നെ അച്ഛനമ്മയൊക്കെ ചീത്ത പറഞ്ഞു തുടങ്ങും.
ആ അതെ അതെ അതെ.
അത് മനുഷ്യരുടെ സ്വഭാവമാണ്. അപ്പൊ അതുപോലെ ഈ ഹൈറ്റ് ഒരു ഇൻറ്റിമിഡേഷൻ ആവാൻ ചാൻസ് ഉണ്ട്. രണ്ട്, എനിക്ക് നല്ല വെയിറ്റ് ഉണ്ട്, അറിയാതെ എങ്ങാനും ഞാൻ കൈ എങ്കിലും ആരുടെങ്കിലും ദേഹത്ത് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ള പേടിയാവാം.
ആ
പിന്നെ ഇത്രയും കമന്റ് അടിച്ചതല്ലേ, തിരിച്ചെങ്ങാനും ഞാൻ എന്തെങ്കിലും പറഞ്ഞാലോ ആ പേടിയുണ്ട്.
എങ്ങനെയാട്ടെ ഇടയ്ക്ക് രണ്ടാമൊരു കാര്യം നല്ല വെയിറ്റ് ഉണ്ട്, അറിയാതെ കാണാം.
ഒരു കയ്യോ എങ്ങാനും എടുത്തിട്ടാലേ.
മാറിയിരിക്കാൻ. ചേട്ടാ, അത് ഫണ്ണായിട്ട് എടുത്താൽ മതി.
അല്ല, അപ്പം ആവാം തീർച്ചയായിട്ടും.
കാര്യം ഞാൻ വെളി വന്നപ്പോഴേ അഡ്വക്കേറ്റാണ്, ചാർട്ടേഡ് അക്കൗണ്ട്, അങ്ങനെ കുറേ നല്ല കൊടുത്തിട്ടുണ്ട്.
അച്ഛൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്.
പക്ഷെ അതാണ് അതിലേക്കാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ രണ്ട് ഡെസിഗ്നേഷൻ ഡോറിൽ വെക്കുമ്പോൾ ആൾക്കാരൊന്ന് മടിക്കും, ഒന്ന് തട്ടിയിട്ട് കയറാനായിട്ട്, INTERVIEW എടുക്കാനായിട്ടായാലും ഇതൊക്കെ നോക്കാനായിട്ട് നോക്കാതായിരിക്കും ആൾക്കാർ വരുന്നത്.
അതെ, ഇല്ല, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ ബേസിക് പഠിച്ചത് സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞപ്പം പരിസ്ഥിതി സംരക്ഷണം ഇഷ്ടപ്പെട്ടിട്ട് post graduate diploma environmental protection മാനേജ്മെൻറ്റിൽ എടുത്തു. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പം ശരി, അങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞപ്പം അതിൽ വലിയ സ്കോപ്പ് ഇല്ലാന്ന് മനസ്സിലായി. അങ്ങനെ കമ്പ്യൂട്ടേഴ്സിലേക്ക് മാറി, പീപ്പിൾ സോഫ്റ്റ് ഇൻസ്ട്രക്ടറായി, ഓറക്കിൾ വി ബി പ്രോഗ്രാമറായി, വെബ് ഡിസൈനറായി, വെബ്സൈറ്റ്സിൻ്റെ കുറേ വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം അതിൽ ഐ ടിനോട് അത്രയും വലിയ താല്പര്യം തോന്നിയില്ല.
ഉം.
പ്രോഗ്രാമിംഗ് സൈഡിലോട്ട് എനിക്ക് അത്ര വലിയ തോന്നിയില്ല. ഡിസൈൻ സൈഡിൽ യെസ്, എനിക്കിപ്പോഴും താല്പര്യമുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ അവിടെ നിന്ന് മാറിയിട്ട് അപ്പോഴാണ് ടെലിവിഷനിലേക്കും ഡബ്ബിങ്ങിലേക്കും ഒക്കെ മാറിയത്. അത് കഴിഞ്ഞ് റേഡിയോയിലേക്ക് മാറി. പതിനൊന്ന് കൊല്ലം റേഡിയോയിൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും പാസീവായിട്ട് വോയിസ് കോച്ചായിട്ടും വോയിസ് ആർട്ടിസ്റ്റായിട്ടും ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഉം.
ഇതിനിടയ്ക്ക് ആൾക്കാർക്ക് കുറേ മാനസികമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എം എസ് സി സൈക്കോളജി പഠിച്ചു.
ഉം.
അതിനിടയ്ക്ക് ഡിജിറ്റൽ ഫിൽം മേക്കിംഗ് പഠിച്ചു. സിനിമ എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്, സിനിമയോടുള്ള താല്പര്യം കൊണ്ട് അത് പഠിച്ചു. ഇത് രണ്ടും കഴിഞ്ഞിട്ട് ഏത് ഫീൽഡ് എടുക്കണം എന്ന് നോക്കിയപ്പം ശരി, സൈക്കോളജി തന്നെ സ്പെഷ്യലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ emotional intelligence, T A, hypnotherapy, level one, level two, level three എല്ലാം കഴിഞ്ഞപ്പോൾ പ്രാക്ടീസ് തുടങ്ങി. അങ്ങനെ പ്രാക്ടീസിൽ പലർക്കും ലീഗൽ ഇഷ്യൂസ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പം എൽ എൽ ബി എടുത്തു, വക്കീലായി. വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഹിപ്നോതെറാപ്പി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇതിനിടയ്ക്ക് ഒരു ഇരുപത്തിരണ്ട് serial, ഇരുപത്തിനാല് സിനിമ, ഒരു എൺപത്തേഴ് ബുക്ക്, ഇതെല്ലാം ഒരു ബൈ പ്രോഡക്റ്റായിട്ട് സൈഡിൽ കൂടെ പോയി.
ഈ പഠിക്കുന്നതിനിടയ്ക്ക് ഇതൊക്കെ എവിടെ ചേട്ടാ സമയം കിട്ടുന്നത്?
ഞാൻ
അഭിനയം, എഴുത്ത്, ഇതെല്ലാം കൂടെ വരുമല്ലോ ചേട്ടാ.
ഒരു ദിവസം പതിനഞ്ച് മിനിറ്റ് എഴുതി കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് മുന്നൂറ്ററുപത്തഞ്ച് പേജ് എഴുതാൻ പറ്റും.
ഓ അങ്ങനെ. ആ,
അപ്പോൾ പതിനഞ്ച് മിനിറ്റ് എല്ലാവർക്കും ഉണ്ടാവും.
എല്ലാവർക്കും ഉണ്ടാവും തീർച്ചയായിട്ടും. അതെ അതെ,
അതിൽ ഒരു പേജ് എഴുതാൻ എല്ലാവർക്കും പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ആ എല്ലാവർക്കും പറ്റും.
അങ്ങനെ ട്രൈ ചെയ്യുന്നവർ ആ
നമുക്ക് എല്ലാ ദിവസവും പുതിയ എക്സ്പീരിയൻസും ഉണ്ട്. ഇപ്പം ഇന്ന് എന്താ പുതിയ എക്സ്പീരിയൻസ് ചോദിച്ചാൽ ഇവിടെ വീട്ടിൽ വന്നതോ, ഇതൊരു പേജ് എഴുതാനുള്ളതുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും
നാളെ വേറൊരാളെ കാണുമ്പം ഒരു പേജ് എഴുതാനുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അങ്ങനെ മുന്നൂറ്ററുപത്തഞ്ച് പേജ് എഴുതാൻ ആർക്കും ഒരു പ്രശ്നവുമില്ല.
ഇല്ല ഇല്ല.
ഒരു വ്യക്തി ഇരുപത് വയസ്സ് തൊട്ട് അറുപത് വയസ്സിനിടയിൽ നാൽപ്പത് ബുക്ക് മിനിമം എഴുതാൻ പറ്റും.
ഉം.
അത് മുന്നൂറ്ററുപത്തഞ്ച് പേജുള്ള ബുക്ക്
പതിനഞ്ച് മിനിറ്റ് എടുത്താൽ മതി പെർ ഡേ.
പതിനഞ്ച് മിനിറ്റ് പെർ ഡേ ഉണ്ടെങ്കിൽ.
ആ,
പക്ഷെ ആരും അത് ചെയ്യുന്നില്ല.
ഇപ്പൊ പറയുമ്പോഴേ എനിക്ക് ചിന്ത വന്നത്.
അത്രയേ ഉള്ളൂ. അല്ല, because ഇപ്പൊ പറയാൻ കുഞ്ഞുമോക്കും പറയാൻ കുറേ കാര്യങ്ങളുണ്ടാവും ഓരോ ദിവസം ഉണ്ടാകുന്ന കാര്യം.
അതെ. ഉം.
എന്തിന് ഇപ്പൊ ഞങ്ങളുടെ മോൻ, അവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രം ഞാൻ എഴുതി കഴിഞ്ഞാൽ എനിക്കൊരു പത്ത് ബുക്ക് എഴുതാം.
ആ, അത്രയ്ക്ക് മാത്രം ചോദ്യം ഉണ്ടല്ലോ.
ആ അപ്പൊ അവനാ ചോ ഞാൻ അടുത്ത സംശയം ചോദിക്കട്ടെ, അടുത്ത സംശയം ചോദിക്കട്ടെ.
ഒരു സംശയം.
അപ്പൊ ഇങ്ങനെ ഈ സംശയങ്ങൾ മാത്രം ഞാനൊരു ബുക്കായിട്ട് എഴുതി കഴിഞ്ഞാൽ, ഞാനത് സിനിമയുടെ പേര് സിദ്ധാർത്ഥ ശിവയുടെ സിനിമയാണ് നൂറ്റൊന്ന് ചോദ്യങ്ങൾ.
ആ ആ അതെ, ആ
ആ സിനിമയുടെ കഥ അത് തന്നെയാണ്. മനസ്സിൽ വരുന്ന നൂറ്റൊന്ന് ചോദ്യങ്ങൾ, ഒരു കുട്ടിയുടെ മനസ്സിൽ വരുന്ന നൂറ്റൊന്ന് ചോദ്യങ്ങൾ. എന്തുകൊണ്ടത് എഴുതുന്നില്ല? എല്ലാവർക്കും ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല.
അതെ അതെ.
ആ ചെയ്യാനുള്ള ശ്രമം ഞാൻ തുടങ്ങി വെച്ചിട്ട് ഇടയ്ക്കൊരു ക്ലാസ്സിൽ ഞാനിതിങ്ങനെ പറയുണ്ടായി. അപ്പോൾ ഒരു ഏഴ് വയസ്സോ എട്ട് വയസ്സോ ഉള്ളൊരു കുട്ടി എന്നോട് ചോദിച്ചു, സാർ എത്ര ബുക്ക് എഴുതി?
ഉം.
അന്ന് ഞാൻ എൻ്റെ പതിനഞ്ചാമത്തെ ബുക്കിലാണ്. അപ്പോൾ ഉടനെ തന്നെ കാൽക്കുലേറ്ററിൽ ആഡ് ചെയ്തിട്ട് നോക്കിയിട്ട് പറഞ്ഞു, പക്ഷേ സാറിൻ്റെ വയസ്സ് മുപ്പത്തഞ്ചല്ല.
ആ
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പം ഇനി ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രായത്തിനനുസരിച്ച് എഴുതിയിരിക്കണം.
തീർച്ചയായിട്ടും.
ആ വാശിക്ക് ഞാൻ കൂടുതൽ ബുക്സ് എഴുതി തുടങ്ങി, കൂടുതൽ ആന്തോളജീസ് വർക്ക് ചെയ്ത് തുടങ്ങി, കൂടുതൽ ഇൻഡിപെൻഡൻറ്റ് ബുക്സ് വർക്ക് ചെയ്ത് തുടങ്ങി, പല ഭാഷയിലായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങി. അങ്ങനെ മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് നാല് ഭാഷയിലായിട്ട് ഇപ്പോൾ എൺപത്തേഴാമത്തെ ബുക്കിൽ വന്ന് നിൽക്കുന്നു.
എൺപത്തേഴാമത്തെ ബുക്കിൽ അങ്ങനെ എന്തെങ്കിലും രണ്ട് മൂന്ന് ബുക്കുകൾ നമുക്കൊന്ന് കാണിക്കാൻ കാണുമല്ലോ, ഉറപ്പായിട്ട് നമുക്ക് കാണണം.
ആ ഓ ഇവിടുത്തെ ഓ ഷുവറായിട്ടുണ്ട്.
അത് അതിന് മുന്നേ ഇങ്ങോട്ടും ചോദിക്കട്ടെ. ഏഹ് അപ്പം ഇത്ര നേരം ചേട്ടനാ സംസാരിച്ചത്, അപ്പം എനിക്ക് അവിടെയും കൂടെ ചോദിക്കേണ്ടതായിട്ടുണ്ട്.
ആ ആ
കാര്യം മൂന്നാല് INTERVIEW കണ്ടപ്പോൾ അതിനകത്ത് ഒരു INTERVIEWവിൽ നല്ല ഉഗ്രനായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിനെയൊക്കെ റിവ്യൂ എടുക്കാനാണ്, ഒരു INTERVIEW ആയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. കാര്യം അതിനൊക്കെ കറക്റ്റ് തക്കതായിട്ടുള്ള മറുപടി കൊടുത്തു അപ്രീഷിയേറ്റ് ചെയ്യാൻ കൂടാ ഞാൻ വന്നത്. കാര്യം ചിലർക്കറിയണം എവിടെയാണ് പോകുന്നത് ഹണിമൂണിന്, ചിലർക്കറിയേണ്ടത് അറുപത് വയസ്സായാൽ എന്തിനാ കെട്ടിയെന്ന്, ഏഹ് ചിലർക്കറിയണ്ട അതിനുള്ള മറുപടിയാണല്ലോ കൊടുത്തത്.
ഉം. അത് കൊടുത്തു.
ഈ അത് ആദ്യം കണ്ടപ്പോൾ ചേച്ചിയുടെ മനസ്സിൽ ആദ്യം തോന്നിയ ഒരു പുച്ഛമാണോ അതോ ഒരു തമാശയായിട്ടാണോ തോന്നിയത്?
ഏട്ടനെ കണ്ടപ്പോഴാ,
അല്ല അയ്യോ ആ കമൻറ്റ്
കമൻറ്റ് കണ്ടു.
കമന്റ് കണ്ടപ്പോഴാ.
കണ്ടില്ല. ആ
ആ
അയ്യോ, എനിക്കല്ല ആദ്യം ടെൻ പ്രായത്തിനെ ബേസ് ചെയ്ത് പറഞ്ഞാൽ എനിക്കത് അല്ല ഒരു വിഷയമല്ല.
ആ ഒരു നാണ ആ അതെ അതെ ആ ആ
പക്ഷെ ഏട്ടനെ മൊത്തത്തിൽ എന്താണ് നമ്മൾ ആ അപ്പിയറൻസ് മാത്രം എല്ലാവരും
അപ്പിയറൻസിൽ ആ മനസ്സിലായി.
വേറെ കുറെ
കണ്ടല്ലോ. ഓ അപ്പൊ അതിപ്പം അത് അവരെ ചിന്താഗതി നമുക്ക് ഒരിക്കലും മാറ്റാൻ വേണ്ടി പറ്റില്ല.
ആ അത് തന്നെ.
അവരെ ഒരു ധാരണ പറഞ്ഞ ഇതിനു വേണ്ടി മാത്രം.
പക്ഷേ നമിച്ചു കേട്ടോ ആ പറഞ്ഞ ഡയലോഗ് കേട്ടോ.
അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം അല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മുടെ നിവിൻ പോളിയുടെ ഒരു സിനിമ, എന്ത് ബിജു,
ഏതാണ് action hero Biju.
ആ.
Action hero Biju. അപ്പം അതിനകത്ത് ഒരു സീനിൽ വളരെ മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയല്ല നമ്മുടെ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ, അപ്പം അല്ലയോ ശ്വാനപുത്ര താങ്കളുടെ മാതാവിൻ്റെ വിവാഹത്തിന് പോവുകയാണ്, ആ രീതിയിൽ നമുക്ക് കമൻറ്റ് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, വേണമെങ്കിൽ
അതെ അതെ അതെ. ആ ആ അല്ല അത് കുറച്ച് ഇതായിപ്പോ അവന് മനസ്സിലാവത്തില്ല, കമന്റ് ഇട്ടവനൊന്നും മനസ്സിലാവത്തില്ല
ആ അപ്പൊ പിന്നെ അങ്ങനെ വേണ്ട, വരൂ കാണിച്ചു തരാം എന്നേ പറയാൻ പറ്റുള്ളൂ.
പറഞ്ഞത്. പക്ഷേ എനിക്ക് കേട്ടപ്പോഴേ എനിക്ക് തന്നെ നാണം വന്നു കേട്ടോ കേട്ടപ്പോ.
അല്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ അത് ഓരോരുത്തർ കട്ട് ഷോട്ട് ആക്കിയിട്ടിട്ട് അപ്രീഷിയേറ്റ് ആയിട്ടിരിക്കുന്നത്.
ആ ഇടുന്നു.
കാരണം അങ്ങനെയുള്ളവർക്ക് അങ്ങനെ തന്നെ മറുപടി കൊടുക്കണം.
അല്ല, ഒന്ന് ഞങ്ങളുടെ ലൈഫ് ഇപ്പോൾ ആൾക്കാർ നിങ്ങൾ ഇന്റർവ്യൂവിന് കൊടുക്കരുത്, ആൾക്കാർക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുമ്പോൾ പറയാൻ ഞാൻ എനിക്ക് സത്യം മാത്രമേ ഉള്ളൂ, ഞാൻ ഇതുവരെ ഒന്നും മാറ്റി പറഞ്ഞിട്ടില്ല, കള്ളം പറഞ്ഞിട്ടില്ല. ഇടയ്ക്കൊരു ഏതോ ഞങ്ങളടുത്ത് പോലും ചോദിക്കാതെ വേറെ ഏതെല്ലാമോ ഇന്റർവ്യൂയുടെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഓഡിയോ ഒക്കെ ഇട്ടിട്ട് ക്രിസ് കള്ളം പറഞ്ഞു,
കട്ട് ഷോട്ട് ഇടാ.
കള്ളം പറഞ്ഞു.
ആ കള്ളനാണ് ക്രിസ്, ഓ ആയിക്കോട്ടെ,
ഏത് കാര്യത്തിലാട്ടാ
ഹണിമൂണിന് പോയത്
കാരണം ഹണിമൂണിന് പോയി പോവില്ല എന്ന് പറഞ്ഞിട്ട് പോയി ഇത്രേ,
പോയി? അതെന്താ അതിനെന്താ?
നമ്മൾ പോയില്ലല്ലോ.
ഞങ്ങൾ പോയില്ലല്ലോ ഇപ്പോഴും.
അല്ല പോയാൽ അവർക്ക് എന്താ?
അല്ല അതെന്തോ ആവട്ടെ, അവർക്ക് ആ ആ ഒരു എന്താ ക്യാച്ച് ലൈൻ, അതായത് ക്രിസ് പറ്റിച്ചു, ദിവ്യ ചതിക്കപ്പെട്ടു, ആ ഹണിമൂണ് പോയതുകൊണ്ട്.
ആ ഹണിമൂണിന് പോകാത്തോണ്ട്
അപ്പൊ അതിനേക്കാളും ആ അതിനേക്കാളും ആരണ്യം സിനിമയിൽ ഗർഭിണിയായിട്ട് അഭിനയിച്ചതിൻ്റെ വീഡിയോ ഇട്ടിട്ട് ആ സന്തോഷ വാർത്ത വന്നിരിക്കുന്നു,
കഷ്ടം തന്നെ. ആ
അപ്പൊ ആ ദിവ്യ ദിവ്യ അമ്മയാകാൻ പോകുന്നു,
പതിനാല് ദിവസത്തിൽ ഒമ്പത് മാസം ഗർഭം.
അതാ അത് പിറ്റേന്ന് ഡെലിവറി, പതിനഞ്ചാമത്തെ
ദിവസം കൊണ്ട്
ഇൻസ്റ്റന്റ് ഗർഭം, ഇൻസ്റ്റന്റ് ഗർഭം
ദിവസം ഡെലിവറി. എൻ്റെ പൊന്ന് ചേട്ടൻ അങ്ങനെയൊക്കെ വന്നു.
അല്ല. അപ്പോൾ
അത് ഞാൻ കണ്ട് എൻ്റെ
വന്നു.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് ശരിക്കും ഇന്റർവ്യൂസ് വെറുപ്പിക്കലായി.
ശ്രദ്ധയിൽപ്പെട്ടില്ല. ഉം.
നിങ്ങൾ എന്തായി കാണിക്കുന്നത്, നിങ്ങൾ നിർത്തിയിട്ട് നിങ്ങളുടെ ജീവിതം ജീവിച്ചു. ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ ജീവിക്കുന്നുണ്ട്, ഒരു ഇതും പറയാനില്ല.
ആ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ സബീത ലോ സ്കൂളിൽ അവിടെ സ്പീക്കറായിരുന്നു, പോയിട്ട് വന്നു. അതിന് മുന്നേ ഹൈദരാബാദിൽ എൻ എഫ് ഡി സി നെറ്റ്ഫ്ലിക്സിൻ്റെ പ്രോഗ്രാം. ഇതിനിടയ്ക്ക് കുഞ്ഞുമോക്കൊരു സിനിമയുടെ വർക്ക് ഉണ്ടായിരുന്നു, കിളിക്കാറ്റ്
ഉം.
കിളിക്കാറ്റ്.
കിളിക്കാറ്റ് എന്ന് പറഞ്ഞൊരു ചിൽഡ്രൻസ് മൂവി. അത് നല്ലൊരു സിനിമയായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സിനിമയുടെ വർക്ക് ഉണ്ടായിരുന്നു. serial ഇൻ്റെ വർക്കിന് പോകുന്നുണ്ട്, ഞാൻ serial ഇൻ്റെ വർക്ക്. ഇവിടെ എവിടെയാണ് ഞങ്ങൾ ജീവിക്കാൻ മറന്നു പോയിട്ടില്ല.
എല്ലായിടത്തും ബിസിയാണ്, പക്ഷെ എന്നാൽ നിങ്ങൾ സ്നേഹിക്കുന്നുമുണ്ട്, അതെനിക്ക് മനസ്സിലായി.
ആ
ഞങ്ങ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ ഞങ്ങളുടെ സമയം. ഇപ്പം അന്ന് ഇന്റർവ്യൂ മറ്റേ ഹണിമൂണിൽ പറഞ്ഞ പോലെ ഞങ്ങളുടെ പ്രൈവറ്റ് സ്പേസ്, ഞങ്ങളുടെ പ്രൈവറ്റ് സ്പേസ് ഞങ്ങൾ കാറിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രൈവറ്റ് സ്പേസാണ്.
അല്ല, പ്രൈവറ്റ് സ്പേസ് എന്ന്
ഞങ്ങൾക്ക് പ്രൈവറ്റായിട്ട് സംസാരിക്കാൻ, ഞങ്ങൾ പ്രൈവറ്റായിട്ട് സംസാരിക്കാൻ, ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ഞങ്ങൾ എന്തായാലും സംസാരിക്കും.
ഉം, ഉം.
പബ്ലിക്കായിട്ട് പറയാനുള്ള ചോദിക്കുമ്പോൾ ഞങ്ങൾ ആൻസർ ചെയ്യും.
പക്ഷേ എൻ്റെ എൻ്റെ സുഹൃത്താണ് INTERVIEW എടുത്തത്, ഏഹ് എനിക്കറിയാവുന്ന ആളാ.
ആ
പക്ഷേ ചോദിച്ചത് ഹണിമൂൺ എവിടെ പോകുന്നായിരിക്കും ചോദിച്ചത് പുള്ളി. പക്ഷെ അത് ചേട്ടൻ തിരിച്ചു ചോദിച്ചത് ഹണിമൂൺ എന്ന് പറഞ്ഞാൽ എന്താണ്?
അല്ല, സത്യമായിട്ടും സത്യമായിട്ട് ആർക്കും അറിയില്ല.
ചോദിക്കണ്ടേ?
പക്ഷെ ആള് പാവം കേട്ടോ അവൻ.
അയ്യോ,
ഇപ്പോൾ മലയാളത്തിൽ പറയുന്ന ആ പദം പോലും മധു വിധു, അതായത് ഹണി മൂൺ.
അതെ, ആ അതെ അതെ.
അപ്പോൾ ഹണി മൂണിൻ്റെ ലിറ്ററൽ ട്രാൻസ്ലേഷനാണ്.
ഉം.
ഒന്ന്, ഈ ഹണി എന്ന് പറഞ്ഞാൽ ആരോഗ്യമാണ്.
ഉം.
അതായത് നമുക്ക് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയുള്ള ഒരു മരുന്നാണത്.
ഉം. ഉം.
അപ്പോൾ ഒരു ലോങ് ലൈഫ്.
ഉം.
അപ്പോൾ ആ നല്ല ആരോഗ്യത്തോടു കൂടി നമ്മൾ ചന്ദ്രനെ ഭംഗി അല്ലെങ്കിൽ അഴകെന്ന് പറയും. അപ്പോൾ ആരോഗ്യവും സൗന്ദര്യവും ചേർന്നുള്ള ഒരു സമയം.
ഉം.
അത്രയും ശരിക്കും പറഞ്ഞാൽ പണ്ട് ഹണിമൂണിൻ്റെ ആ അർത്ഥമുള്ളൂ.
ആ
അതും എന്താണ് സ്പെസിഫിക് ആയിട്ട് രണ്ടുപേർ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് എന്താണ് വീട്ടുകാരുടെ ഇടയിൽ പണ്ട് കൂട്ടുകുടുംബമാണ്, അവരിൽ നിന്ന് മാറി നിൽക്കാൻ അങ്ങനെ ഒന്നുമില്ല, കാലമൊക്കെ മാറി.
അതെ അതെ അതെ. അതിനാണ് അയാൾ വെച്ച് പ്രൈവസി എന്ന് ചോദിച്ചത്.
ആ അപ്പം അത് പണ്ടത്തെ ഒരു കോൺസെപ്റ്റാണ്, അതൊക്കെ തീർന്ന് എത്രയോ കാലമായി.
ആ
ഇപ്പോൾ കല്യാണത്തിന് മുന്നേ ഞങ്ങൾ എവിടെയെല്ലാമോ പോയി, ഇത് കള്ളം പറഞ്ഞു, ഇവർ നേരത്തെ യാത്ര ചെയ്തു. ഞങ്ങൾ പോയത് ഓരോ ഫംഗ്ഷൻ ഷൂട്ടിനും അല്ലെങ്കിൽ സിനിമയുടെ ഇപ്പോൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ക്രിസ്തും ദിവ്യയും കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് പോയ സിനിമ,
ഒന്നിച്ചായിരുന്നു താമസം കല്യാണത്തിന് മുന്നേ.
ആ
ഞങ്ങൾ ഒന്നിച്ച് താമസം. എൻ്റെ അച്ഛനമ്മയ്ക്ക് നന്നായിട്ട് അറിയാം ഞങ്ങൾ ഏത് ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് പോയത്, ഏത് സിനിമയുടെ ലോഞ്ചിന് വേണ്ടിയിട്ടാണ്. സംഭവ സ്ഥലത്ത് എന്ന് പറഞ്ഞ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയത്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് കണ്ട സിനിമ
കാണാൻ വേണ്ടി പോയി. അത് മുന്നേ പോയതാ.
നേരത്തെ പോയതാ.
പണ്ട് പോയത്.
ആ ഈ ഇതിനിടയ്ക്ക് ഒരു കാര്യം ചോദിച്ചു കേട്ടോ.
ആ അതൊക്കെ ഇപ്പൊ എടുത്തിട്ടിട്ട്.
അപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ് ഈ
ഉം. അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഇവർക്ക് ഇതൊക്കെ.
അതിന് മാറുക അല്ല അല്ല.
അതാ അതാണ് ഞാൻ പറയാൻ വന്നത്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മുഖമൊക്കെ എന്ത് മോശമായിരിക്കും.
അതെ അതെ.
കാരണം ആദ്യം അതാണ് വരുന്നത്.
ആ അപ്പൊ അവരുടെ അല്ല അവരുടെ നോട്ടം വേറെ ആയിരിക്കും.
ഏലിയൻസിന്റെ പോലും അങ്ങനെ ഇതുവരെ നമ്മൾ പിക്ചറൈസ് ചെയ്തിട്ടില്ല.
അല്ല, അവന് ആ രീതിയിലായിരിക്കും.
അതിന്റെ എക്സ്പെർട്ടീസ് അനുസരിച്ച് അതിന്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും.
ഈ ഹിപ്നോട്ടൈസ് എന്ന് പറയുമ്പോഴേ ഈ വോയിസ് കേട്ടാൽ തന്നെ ര- ഒന്ന് കണ്ണിൽ നോക്കിയാൽ കണ്ണ് വളരെ ബ്യൂട്ടിഫുൾ ആണ്. കണ്ണാടി മാറ്റി കഴിഞ്ഞാൽ അത് ക്യാമറയിൽ ഞാൻ ചുമ്മാ പറയല്ല, സൂപ്പർ കണ്ണാ ചേട്ടൻ കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഇത് കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വാക്കുകൾ ഞാൻ എന്നെ എല്ലാം ചോർത്തിയെടുക്കാൻ പറ്റും.
ഇല്ല, ഞാൻ പൊതുവേ കണ്ണടച്ചോളാൻ പറയും.
ആ
ഈ ഹിപ്നോസിസിൽ പോകുന്ന ആൾക്കാരെ കണ്ണടച്ചോളാൻ പറയും. ഞാൻ കണ്ണ് കാണിച്ചൊന്നും ചെയ്യാറില്ല. ആകെ കണ്ണ് കാണിച്ചത് ഇതാ ഇവിടെ ഒരാളുടെ അടുത്ത്.
അല്ല, ഞാൻ പറഞ്ഞ കള്ളല്ല, നല്ല കണ്ണല്ലേ സീരിയസ്ലി.
ഞാൻ പറഞ്ഞല്ലോ ഏട്ടൻ്റെ കണ്ണ് നല്ല കണ്ണാണ്.
പിന്നെ വേറൊരു കാര്യം കൂടെ ചേട്ടാ എനിക്ക് പറയാനുള്ളത്, ഞാനത് കാണിച്ചു തരാം.
ഉം. ഉം.
ഞാൻ ഈ ഒരു പഴയ ഫോട്ടോയാണ്.
ഉം.
ഞാൻ ആദ്യം വിചാരിച്ചത് ഇന്ദ്രജിത്ത്, എൻ്റെ അടുത്ത് അനുചേട്ടനാ പറഞ്ഞിട്ടാ ഇന്ദ്രജിത്തിൻ്റെ ഫോട്ടോ അവിടെ ഇരിപ്പുണ്ട്, അതോ ഇന്ദ്രജിത്താണോ ചേട്ടനാണോ എന്നുള്ളത്. ദാ ഇതൊന്ന് കാണിച്ചേക്കാം. ഓക്കെ അല്ലേ ചേട്ടാ? അത് ചേട്ടാ ഇത് എന്തിന്, അതായത് വേറെ പല നടന്മാരുമായിട്ടും സാദൃശ്യമുള്ളവർ തോന്നുന്നു, പക്ഷെ മെയിൻലി ഇന്ദ്രജിത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. ആ ഇന്ദ്രൻ ഞങ്ങളുടെ ക്ലബ്ബിൽ ഇന്ദ്രൻ ഞങ്ങളുടെ ക്ലബ്ബിലാണ് ഉണ്ടായിരുന്നത്.
ഇത് ഇങ്ങനെ അപ്പിയറൻസ് ഉണ്ട്. ആ ആ
ഞങ്ങൾക്ക് റോട്ടറാക്ട് ക്ലബ് ഓഫ് ട്രിവാൻഡ്രം ഹസൻ മരക്കാർ ഹാളിൽ ഞങ്ങൾ മീറ്റ് ചെയ്തത് ത്രീ ടു വൺ സീറോയിലായിരുന്നു ഇന്ദ്രൻ ഉണ്ടായിരുന്നത്. ആസ് എ പേഴ്സൺ നല്ലൊരു പാട്ടുകാരനാണ്, നല്ലൊരു ആർട്ടിസ്റ്റാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ആർട്ടിസ്റ്റാണ്.
അതെ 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 അതെ
അപ്പോൾ ഇന്ദ്രനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് നല്ല പേരും പാവം ഇന്ദ്രൻ്റെ ചീത്ത പേരും ആവും.
ആ അങ്ങനല്ല, ഈ ഒരു അപ്പിയറൻസ് ആണ് ഞാൻ പറഞ്ഞത്.
ആ റൈറ്റ്. അപ്പോൾ ഇത് പണ്ടൊരു സിനിമയ്ക്ക് വേണ്ടി കാസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചിരുന്ന ഒരു പിക്ചറാണ്.
കാര്യം അത് പഴയൊരു
ഞാൻ ആ മുല്ലവള്ളിയും തേന്മാവും നിറഞ്ഞ സിനിമയിൽ ഇന്ദ്രൻ്റെ ക്യാരക്ടർ ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിരുന്നു.
മലയാള സിനിമയ്ക്ക് വേണ്ടി തന്നെ. ആ ആ ആ
അത് പിന്നെ അങ്ങനെ നടന്നില്ല.
ആ ഈ അപ്പിയറൻസ് ആയിരുന്നു അന്നേരം വേണ്ടത്.
ആ അപ്പോഴിതായിരുന്നു.
ആ ആ
അപ്പോൾ വി കെ പിക്ക് അറിയാം.
ആ ആ വി കെ പി സാറിൻ്റെ ആയിരുന്നു.
അപ്പോൾ അപ്പോൾ അന്നത് നടന്നില്ല നടന്നില്ല.
ആ അതെ അതെ.
ചില സിനിമകൾ അങ്ങനെയാണ്.
ചിലത് നടക്കും, ചിലത് നടക്കത്തില്ല ഏട്ടാ, അത് തന്നെയാണ്.
അത് തന്നെ.
ചിലപ്പോ ശരിയാവും.
അതിലിപ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ അതെ.
അവ
ഞാനൊരു കാര്യം കൂടെ എടുത്തോട്ടെ. ഞാൻ ഈ ഫോട്ടോ കുറേ നേരം കൊണ്ട് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഫോട്ടോ കേട്ടോ.
ആ.
ഇതെന്താണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താണ് കണ്ട ഒരു വീഡിയോയിലെ ഒരു പിക്ചറാണിത്.
ഉം.
കാര്യം ചോദിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നലെ വിളിച്ച മോനാണ് ഫോൺ എടുത്തത്, മകള്.
അതെ,
അപ്പം ഒന്നും വിചാരിക്കില്ല ഏട്ടാ, എന്നായതുകൊണ്ട് ഇതെടുത്ത് വെച്ചത്, കൈയെടുത്ത് ദേഹത്തിടാതിരിക്കാൻ.
ഉം. ഉം.
ഇത് മോളെ മോളും മോനും കൂടി തന്ന ഗിഫ്റ്റാട്ടാ, ഗിഫ്റ്റാണ്.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട് അത്. അപ്പയ്ക്കും അമ്മയ്ക്കും തന്ന ഗിഫ്റ്റ് അല്ലയോ?
ഞങ്ങളുടെ
ഈ ഇതിനകത്തെ മകളെ ഡാൻസ് ചെയ്യുന്നുണ്ടിരുന്നപ്പം ഈ അരുൺ ഇടയ്ക്ക് കിടന്ന് ഈ ചില പുഴു ഇങ്ങനെ ഇളയെന്നുള്ള കുറേ ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു.
അരുൺ
അപ്പം അതിനകത്ത് മെസ്സേജ് വന്നു, അതായത് ദിവ്യേച്ചിയുടെ മോളുടെ കൂടെ നിന്ന് ഡാൻസ് ചെയ്യുന്ന പയ്യൻ ആരാണ്, ഒരു ചോദ്യം. അത് കഴിഞ്ഞ് അടുത്തിരുന്നപ്പോൾ ഒരു ഫോൺ കൊടുക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം, ഞാൻ കണ്ടായിരുന്നു.
ദിവ്യ അല്ല ദിവ്യേച്ചിയുടെ മകളുടെ ഭാവി വരനാണോ അടുത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്, ആ അതെ അതെ, എന്താണ് അവർ തമ്മിലുള്ള, എന്താണ് അവർ പറഞ്ഞത്?
ആ ആ എന്താണ് അവർ കാതിൽ പറഞ്ഞത് എന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
നല്ല കാലം അവിടെ വന്നിരുന്ന യൂട്യൂബേഴ്സ് ആരും എൻ്റെ അമ്മയുടെ കാമുകരാന്ന് പറയാത്തത്. കാരണം അതും പറയാൻ മടിക്കാത്ത ആൾക്കാരാണ്. വട്ടം വെച്ചിട്ട് ദാ കണ്ടോ ഇതാണ് ക്രിസിന്റെ അമ്മ, ഇവരെ.
ആരോ ഒരാരെ കൂടെ കൊടുക്കും.
അല്ല ഇപ്പൊ
അല്ല, അത് കണ്ടായിരുന്നു. അത് എന്താ മറുപടി പറയാനുള്ളത്?
ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു. അരുണ് എന്താ, ഞാൻ ഗീതാഗോവിന്ദം serial ഇൽ ചെയ്യുമ്പം എൻ്റെ മോനായിട്ട് ഒരു വർഷത്തോളം എൻ്റെ മോനായിട്ട്, അപ്പം അന്ന് തൊട്ടിട്ട് അമ്മ എന്നാണ് വിളിക്കുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ എൻ്റെ മോൻ്റെ സ്ഥാനത്ത് തന്നെ കാണുന്ന അവൻ എന്നെ അമ്മയെന്ന് വിളിക്കുന്നത്. അതെൻ്റെ മൂത്ത മകനാണ്.
മൂത്ത മകൻ. ആ
മുത്ത് മായ അനിയത്തിയാണ്. ആ ഒരു ബേസ് തന്നെയാണ് അവന്. അതുകൊണ്ടല്ല എൻ്റെ മോളോട് മിണ്ടാനോ പറയാനോ എല്ലാ അവകാശവും അവനുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നതേ ചേട്ടനെ പേടിയെന്ന് പറഞ്ഞപ്പോഴേ ഈ മെസ്സേജിന് ചേട്ടനെ കാണാൻ കണ്ടിട്ട്
ആ മെസ്സേജിലാണ് അത് പറയാൻ പറ്റില്ല.
അല്ല, എനി എനിക്ക് ഓൾമോസ്റ്റ് ഒരു ആറായിരത്തി മുന്നൂറ് കുട്ടികളുണ്ട്.
അതുകൊണ്ടാണോ? ഉം.
ശബ്ദം കൊണ്ട് മക്കളാണ് എൻ്റെ.
എല്ലാം ആ അതെ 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 ആ വോയിസ് കൊടുക്കുന്നുണ്ട്.
ആ ആ അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ സ്റ്റുഡൻസ് എല്ലാവരും എൻ്റെ മക്കളാണ്.
ആ ആ
അപ്പോൾ എനിക്ക് ആറായിരത്തി അഞ്ഞൂറ് കുട്ടികളുള്ള പോലെ കുറേ ആൾക്കാരെ
ആ
ആ,
മക്കളായിട്ട് കാണുന്ന ഒരാളാണ്.
ആ തീർച്ചയായിട്ടും.
എനിക്ക് ഒരുപാട് മക്കളുണ്ട് serial ഇൽ.
അല്ല, അത് ആ, അത് കറക്റ്റാണ് കേട്ടോ. പിന്നെ ഈ വരുന്നവർക്ക് നമുക്ക് എല്ലായിടത്തും മറുപടി പറയാൻ പറ്റത്തില്ല.
പറയാം, പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടി പോകുന്നേ ഉള്ളൂ.
അത് ചില കൂടി പോയാൽ.
നമ്മള് അല്ല അരുണ്, നമ്മളെല്ലാരും ഒന്നിച്ച് ഡാൻസും പാട്ടും എല്ലാം ആയിട്ട് നമ്മള് ഒരു കുടുംബം പോലെ തന്നെയാ.
അല്ല, ഞാൻ കണ്ടായിരുന്നു, അത് കണ്ടായിരുന്നു. ഉം. പിന്നെ അതുപോലെ നമ്മൾ ബിഹൈൻഡ് the ക്യാമറയിൽ സംസാരിച്ചു വെളിയെന്ന്, അതായത് അന്ന് പ്രായം തോന്നിയത് ഒരു ബ്ലാക്ക് ഫ്രെയിമുള്ള കണ്ണാടി വെച്ചിട്ട് കല്യാണത്തിന്, അത് തനതായ നിങ്ങളുടെ ശൈലിയിലാണ് കോസ്റ്റ്യൂം ഇട്ടിരുന്നത്.
ആ,
ആ
പക്ഷേ എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടാണ് റിസപ്ഷനിൽ വന്നത്.
റിസപ്ഷൻ.
അപ്പം മാറിയോ എന്നോട് ചേച്ചി ചോദിച്ചു. അപ്പം ഈ ആദ്യം കണ്ട ആ ഒരു കാഴ്ചയിൽ, അതായത് ആ സമയത്ത് വരുമ്പോൾ ചേച്ചി ഇങ്ങനെ ആ, നമ്മൾ ഓൾറെഡി അറിയാം ഈ കോസ്റ്റ്യൂമാണ് ഇടുന്നതെന്നുള്ളത്.
ആ ആ ഉം.
അപ്പോൾ ഈ മെസ്സേജ് കണ്ടപ്പോഴേ ആദ്യം കണ്ട മെസ്സേജിന് എന്താ റിപ്ലൈ കൊടുത്തത്? കാര്യം അറുപത് വയസ്സെന്ന് പറഞ്ഞ്
ഞാൻ റിപ്ലൈ എഴുതി കൊടുത്തതാണത്.
ടൈപ്പ് ചെയ്യല്ലോ മെസ്സേജ്, നമ്മൾ ടൈപ്പ് ചെയ്യല്ലോ,
അല്ല, ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴാണ് റിപ്ലൈ കൊടുക്കാൻ തുടങ്ങിയത്.
അപ്പൊ അപ്പൊ സൂക്ഷിക്കുക, കാരണം റിപ്ലൈ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ
പാകുണ്ട് തുടങ്ങിയിട്ടുണ്ട്.
അല്ല, ഞാനിപ്പോ ഇപ്പോ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കുന്നുണ്ട്, കട്ടക്കന്നെ കൊടുക്കുന്നുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞ് മൂന്നിൻ്റെ അതാന്ന് തോന്നുന്നു കട്ടയ്ക്കുള്ള റിപ്ലൈ റിപ്ലൈ കൊടുത്തത്.
ആ, അതെ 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 അതെ.
സി മൂന്നിൽ തുടങ്ങും. ഇപ്പൊ ചെയ്തവരുടെ പതിനാറാവാതെ നോക്കണം. കാരണം
ഞാൻ കട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അത് ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് തരും.
കാരണം മൂന്നാം പക്കം വരുന്നത് നമുക്ക് കടൽ തിരിച്ചു കൊടുക്കണ പോലെയാ.
ആ അല്ല ചേട്ടാ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, പച്ചയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ആ, ദൈവസന്നിധിയിൽ ഇരിക്കുകയാണ്, എന്തെങ്കിലും ചോദിക്കുകയാണ്, നമ്മുടെ ഒരു ജീവിതത്തിൽ ചേച്ചി തന്നെ പറഞ്ഞ സെക്സ് എന്ന് പറയുന്ന സംഭവം ഇതിനകത്തൊരു മാറ്ററേ അല്ല, അത് സത്യം തന്നെയാണ്. നമ്മുടെ ഒരു പൊരുത്തമാണ്, ഒരു വൺ പെർസെൻറ്റേജ് ആണ് ഈ പറഞ്ഞ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ സ്നേഹം സ്നേഹം വേണം, ഐക്യം വേണം, ഒപ്പം തന്നെ രണ്ടുപേരും തിരിച്ചറിയണം. അത് തന്നെയല്ലേ കറക്റ്റായിട്ടുള്ള നിങ്ങളുടെ ഇപ്പോഴത്തെ ഉള്ളത്?
അതെ അതെ അതെ.
അതിൽ ഫസ്റ്റ് ഒരു പോയിന്റ്, നമുക്ക് ആദ്യം തലയെടുക്കാം.
ഉം.
നമുക്ക് മുടിയെല്ലാം കൊഴിഞ്ഞാലും അകത്ത് ബ്രെയിൻ ഉണ്ടാവും.
ഉം.
നമുക്ക് ഒരുമിച്ചിരുന്ന് ചിന്തിക്കാനും ഒരു വഴിയെ നടക്കാനും വേണ്ടിയിട്ടുള്ളത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ കണ്ണുണ്ട്. നമ്മൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വിരോധം തോന്നാത്ത രീതിയിൽ നമ്മൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്, നമുക്ക് നമ്മുടേതായിട്ടുള്ള സംസാരിക്കാം.
ഉം. അതെ
പിന്നെ വായുണ്ട്, നമുക്ക് നല്ല എന്താ പറയുക, നല്ല പൂക്കൾ, നല്ല ആഹാരം, അതെല്ലാം സ്മെല്ല് ചെയ്യാനുള്ള സെൻസസിന് വേണ്ടിയിട്ട് മൂക്കുണ്ട്, നല്ല ടേസ്റ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, നല്ല വാക്കുകൾ കേൾക്കുക.
അതെ അതെ
നമുക്ക് ശരീരത്തിൽ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ് കുറേ താഴെ പോയി കഴിഞ്ഞാലാണ് ഇവർ പറയണ എത്തുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതല്ലേ ആലോചിക്കണ്ടേ? ഒരു ഷോൾഡർ വരുമ്പോൾ ആ അല്ല ഒരു ഷോൾഡർ വരുമ്പോൾ വിഷമം വരുമ്പം ഷോൾഡർ തല ചായ്ക്കാൻ വേണ്ടിയിട്ട്, ഒരു കൈ വരുമ്പോൾ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, ഹൃദയത്തിൽ നമുക്ക് ചെവി ചേർത്ത് വെച്ച് നമുക്ക് ഹൃദയം ഇടിപ്പ് കേട്ട് നമ്മൾ ജീവനോടുണ്ട് എന്നറിയുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് രണ്ടുപേരും എണീറ്റ് വരുന്നത്, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ വയർ, ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുന്നൊരു ഒരു ഇൻസ്
ഇവിടുന്ന് കയറിയാ
ഈ കമന്റ് ഇട്ട ഇട്ടവര് ഇത് അ- അതെല്ലാം
അവരാ എനിക്ക് തോന്നുന്നത്
അതിന് മാറ്.
കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് ഇതൊക്കെ.
അല്ല അല്ല, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മുഖമൊക്കെ എന്ത് മോശമായിരിക്കും.
അതാ അതാണ് ഞാൻ പറയാൻ വന്നത്.
കാരണം ആദ്യം അതാണ് വരുന്നത്.
അതെ അതെ. ആ അപ്പൊ അവരുടെ അല്ല അവരുടെ നോട്ടം വേറെ ആയിരിക്കും.
ഏലിയൻസിനെ പോലും അങ്ങനെ ഇതുവരെ നമ്മൾ പിക്ചറൈസ് ചെയ്തിട്ടില്ല.
അല്ല, അവര് ആ രീതിയിലായിരിക്കും ജീവിക്കുന്നത്. അവർക്ക് ജീവിതം ഉണ്ടാവൂല, ഇത് മാത്രമായിരിക്കും.
പക്ഷേ അത് ഇട്ടത് വേറെ ഫേക്ക് I D എന്നായിരിക്കും ഇട്ടത്, അങ്ങനെയുള്ളവരെ ഇടുള്ളൂ.
അല്ല ആവട്ടെ, അല്ല ഞാൻ പറയുന്നു അങ്ങനെ ഇട്ടവരോട് വിരോധമൊന്നുമല്ല, പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന ലൈഫിൽ ഇവര്, ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെങ്ങനെയാണ് ഇവരുടെ അച്ഛനമ്മമാരോട് സംസാരിക്കുക.
അതെ തീർച്ചയായിട്ടും.
കാരണം ഇങ്ങനെയാണ് സംസ്കാരം നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ. പലരും ചോദിച്ചു മലയാള സംസ്കാരം നഷ്ടപ്പെട്ടു. ഇവരൊന്നുമല്ല മലയാള സംസ്കാരം. മലയാളം എന്ന ഭാഷ എത്രത്തോളം ഭംഗിയുള്ളതാണ് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയാറുള്ളതാണ്. ഞാൻ എനിക്ക് ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കുന്നതിനേക്കാളും മലയാളത്തിലോ തമിഴിലോ ഹിന്ദിയിലോ ഒക്കെ എടുക്കാനാണ് താല്പര്യം. പലപ്പോഴും ഞാൻ ക്ലാസ്സസ് എടുക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സവിത ലോ സ്കൂളിൽ പോയപ്പോഴും ഇംഗ്ലീഷിൽ ഞാനൊരു പോർഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് ഒന്നുകൂടെ ഞാൻ സ്റ്റേജിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ തമിഴിൽ കുറച്ച് നേരം സംസാരിച്ചു. കാരണം ആ ഒരു നമ്മുടെ ഭാഷയുടെ ആ ഒരു ഭംഗി വേറെ ഒന്നിനുമില്ല.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ ഈ മോശം കമൻറ്റ് മലയാളത്തിൽ എഴുതുന്ന ആൾക്കാർ പോലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെയാണ്. ഒന്ന് പഠിച്ചിട്ട് എഴുതിക്കൂടെ, അക്ഷരത്തെറ്റൊക്കെയാണ്, ഒന്ന് പഠിച്ചിട്ട് എഴുതിയാൽ കുഴപ്പമില്ല.
അക്ഷര അക്ഷരത്തെറ്റുകളുണ്ട്. അതാണ് ഞങ്ങൾക്ക് വിഷമം, ആ തെറ്റ് തിരുത്തിട്ടാ
ആ അതാണ് വിഷമം. മര്യാദയ്ക്ക് എത്ര ടീച്ചേഴ്സിനെ കളിയാക്കാണ് ഇവർക്കെല്ലാം ആ ആ ഈ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച ആ ടീച്ചേഴ്സ്.
അവരും ആപ്പിനെ കുറ്റം പറയാം, അപ്പൊ മൊബൈലിൽ ആപ്പിനെ കുറ്റം പറയത്തുള്ളൂ. ഞങ്ങൾ കറക്റ്റാണ് ടൈപ്പ് ചെയ്ത്, ആപ്പാണ് തെറ്റിച്ചെന്ന് പറയും.
ആ അതാണ്.
ഈ അതെ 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 ചേട്ടാ, കുറേ ഡബിങ് കേട്ടിട്ടുണ്ട്, കുറേ വോയിസ് ഓവർ കേട്ടിട്ടുണ്ട്.
സെൻഡ് ചെയ്യുമ്പോ തെറ്റിപ്പോയത്.
അപ്പോൾ അതിനകത്ത് എനിക്ക് അതിശയിപ്പിച്ചൊരു ഡബിങ്, എനിക്ക് കറക്റ്റ് പോയിന്റ് ഔട്ട് കിട്ടുന്നില്ല, പക്ഷേ ആ ഒരു ഫ്ലോയിൽ കുറച്ചും കൂടെ ചേട്ടൻ്റെ ബേസും അതിൽ കുറച്ചും കൂടെ ബേസ് കേട്ടിട്ടാണ് ആ ഒരു വീഡിയോ ഞാൻ കണ്ടത്.
ആ
അതായത് കുറേ ചെയ്തിട്ടുണ്ട്, പണ്ട് തൊട്ടുള്ള ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഓർമ്മയിൽ വരുന്ന എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ചിങ് വന്നൊരു മൂന്ന് വോയിസ് ഓവർ നമുക്ക് ക്യാമറയുടെ ഫ്രണ്ടിലൊന്ന്
ആ ചെയ്യാം. ഓ തീർച്ചയായിട്ടും ടെലിവിഷനിലും റേഡിയോയിലും അങ്ങനെ പല രീതിയിലും കേട്ടിട്ടുള്ള വളരെ പോപ്പുലറായിട്ടുള്ള യു എയിലുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഒരു ക്ലയൻറ്റിന് വേണ്ടിയിട്ട് പതിനൊന്ന് വർഷത്തോളവും മറ്റൊരു ക്ലയൻറ്റിന് വേണ്ടിയിട്ട് പതിമൂന്ന് വർഷത്തോളവും ഞാൻ വോയിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ടെണ്ണം വരുന്നത്, ആദ്യം വരുന്നത് എല്ലാവർക്കും അറിയാവുന്ന Malabar golden diamond celebrate the beauty of life, അതെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ Lulu where the world comes to shop safely എന്നുള്ള ലുലുവിൻ്റെ പരസ്യമാവാം. അത് കഴിഞ്ഞ് ഞാൻ കേരളത്തിൽ വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഓൾ കേരള ചേഞ്ച് വന്നിട്ടാണ്, ഒരു കംപ്ലീറ്റ് പ്രോഗ്രാമിംഗ് ചേഞ്ച് വന്നപ്പോഴാണ് നമ്മളെല്ലാവരും റേഡിയോയിൽ കാറിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ കേൾക്കുന്ന you are listening to Club F M ninety four point three. അപ്പോൾ ഇത് കേരളം മുഴുവനും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ആസ്റ്റ കെയർ ബിയോണ്ട് ബൗണ്ടറീസ്, പിന്നെ മിഡിൽ ഈസ്റ്റ് ആൻഡ് നോർത്ത് ആഫ്രിക്കയിൽ Joyalukkas world's favourite jeweller. അപ്പം അങ്ങനെ കമേഴ്ഷ്യൽസ് ഒരു ഇരുപത്തേഴായിരം കമേഴ്ഷ്യൽസ് ചെയ്തിട്ടുണ്ട്.
തമിഴിൽ
ഇത്രയും ചെയ്തിട്ടുണ്ടോ?
ഉണ്ടല്ലേ?
ഏട്ടാ, എന്താ പറയുക തമിഴ്.
തമിഴിൽ വേറെ ലാംഗ്വേജിൽ ഏതെല്ലാം?
തമിഴിൽ തമിഴ് ആ മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് வாழ்வின் അഴകை കൊണ്ടാടുങ്ങൾ. സോ അത് തമിഴിൽ ചെയ്തിട്ടുണ്ട്. തെലുങ്കിൽ ചെ- മലബാർ ഗോൾഡിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഡയാ കെയർ എന്ന് പറഞ്ഞ കന്നഡയിൽ ചെയ്തിട്ടുണ്ട്. ഉറുദു കുറെ ചെയ്തിട്ടുണ്ട്. ജിലറ്റിൻ്റെ അതിൻ്റെ ഓർമ്മ കിട്ടുന്നില്ല, because അത് ആ അങ്ങനെ കുറേ ലാംഗ്വേജസിൽ ചെയ്തിട്ടുണ്ട്.
ഉറുദു ഉറുദുവിൽ ഏതെങ്കിലും ഓർമ്മയുണ്ടോ? കിട്ടത്തില്ല. ഓക്കെ ഓക്കെ. വേറെ ഏതെങ്കിലും?
സ്പെസിഫിക്കലി എനിക്ക് മലയാളം, തമിഴ്, ഇംഗ്ലീഷാണ് ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ.